അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. ബഹുമാനികളെ, അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അടിമകളെ പല രീതിയിലും പരീക്ഷണത്തിന് വിധേയമാക്കും. അള്ളാഹുവിന് പരീക്ഷിക്കാലോ, അവൻ്റെ അടിമകളല്ലേ. പരീക്ഷണത്തിൽ വിജയിക്കുക എന്നതാണ് അടിമകളായ നമ്മളുടെ ഉത്തരവാദിത്വം, നമ്മളുടെ ലക്ഷ്യം പരീക്ഷണത്തിൽ വിജയിക്കുക എന്നതായിരിക്കണം. എല്ലാവർക്കും അങ്ങനെ വിജയിക്കാൻ സാധിച്ചുകൊള്ളണം എന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം ഒരു സഹോദരനിൽ നിന്നും കേൾക്കാൻ സാധിച്ചത് ഒരു കുടുംബത്തിൻ്റെ ദയനീയമായൊരു സംഭവമാണ്. ആ കുടുംബത്തിൽ ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്യേണ്ട സാഹചര്യം വന്നു. പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായി വിവാഹപ്രായമെത്തി. അങ്ങനെ അവിടെ ആ കുടുംബത്തിലെ ഉമ്മ, മാതാവ് തഹജ്ജുദ് നിസ്കാരം ആരംഭിച്ചു. അള്ളാഹുവിനോട് ദുആ ചെയ്തു. മൂന്ന് വർഷമായിട്ടും വിവാഹം നടന്നില്ല. മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ തഹജ്ജുദ് നിസ്കാരം ഉപേക്ഷിച്ചു. ഇനി ഇതുകൊണ്ട് വലിയ ഗുണമില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് തഹജ്ജുദ് നിസ്കാരം ഉപേക്ഷിച്ചു. പിന്നീട് ഫർള് നിസ്കാരങ്ങൾ വരെ ഉപേക്ഷിക്കുന്ന സാഹചര്യത്തിലേക്ക് വന്നു. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ വിവാഹവും കഴിഞ്ഞു. പിന്നീട് അവിടെ നിന്ന് കേൾക്കാൻ സാധിച്ചത് പിന്നീട് ഫർള് നിസ്കരിക്കാൻ പോലും പ്രയാസമായി എന്നുള്ളതാണ്. ഫർള് നിസ്കാരത്തിന് പോലും കഴിയുന്നില്ല. നിസ്കരിക്കാൻ സമയമാകുമ്പോൾ നിസ്കരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ എന്തോ ഒരു തടസ്സം വന്ന് നേരിട്ടു എന്നുള്ളതാണ്. ബഹുമാനികളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പരീക്ഷണങ്ങൾ പല രീതിയിലും വരും. അള്ളാഹുവിനോട് നാം ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. അള്ളാഹുവിൽ നാം ആശ മുറിഞ്ഞവരാകുന്നൊരവസ്ഥ വന്നാൽ അത് നമ്മുടെ പരലോകത്തെ ബാധിക്കുന്ന കാര്യമാണ്. പലസ്തീൻ ജനതയെ സംബന്ധിച്ച് നാം ചിന്തിക്കുമ്പോൾ എത്രയോ നാളുകളായി നാം ഓരോരുത്തരും അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. അള്ളാഹു തആല അവർക്ക് സമാധാനം പ്രദാനം ചെയ്യുമാറാകട്ടെ. എത്രയോ നാളുകളായി നാം അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നു അല്ലേ? ഇപ്പോൾ പലരും ദുആ ഉപേക്ഷിച്ചു. എന്തോ ഞാൻ ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന മട്ടിൽ, അല്ലെങ്കിൽ ഞാൻ ദുആ ചെയ്തിട്ടൊന്നും കാര്യമില്ല എന്ന രീതിയായി, അല്ലെങ്കിൽ ആ ജനതയെ അള്ളാഹു തആല പരീക്ഷിക്കാൻ തീരുമാനിച്ചതാണ്, ഇനി ഞാൻ ദുആ ചെയ്തിട്ട് കാര്യമില്ല എന്ന നിലയിലൊക്കെ പലരും ചിന്തിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. ഒരിക്കലും പാടില്ല ബഹുമാനികളെ. നാൽപ്പത് വർഷക്കാലമല്ലേ ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകൻ മൂസ നബി അലൈഹിസ്സലാം ഫിർഔനിന്റെയും കിങ്കരന്മാരുടെയും ഉപദ്രവത്തിൽ കിടന്നത്? നാൽപ്പത് വർഷക്കാലം. ഏ ഇതുപോലെ തന്നെയായിരുന്നു ഫലസ്തീൻ ജനത അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മറ്റൊരു രീതിയായിരുന്നു കുഞ്ഞുമക്കളെ കൊല്ലുക, പല രീതിയിലുള്ള ഉപദ്രവങ്ങൾ ഉപദ്രവങ്ങൾ ഏർപ്പെടുത്തുക. നാൽപ്പത് വർഷക്കാലമാണ് അവർ സഹിച്ചത്. അതിനുശേഷമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ തീരുമാനം നടപ്പിലാക്കിയത്. ഇതുപോലെ പല രീതിയിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ നമ്മിലും നമ്മുടെ ചുറ്റുപാടിലും ഉണ്ടാകും. അതെല്ലാം കണ്ടുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ ഒരിക്കലും ഒരിക്കലും നാം ആശ മുറിഞ്ഞവർ ആകാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹു തആല അവൻ്റെ നടപടിക്രമം പല രീതിയിലാണ് നമ്മിൽ നടപ്പിലാക്കുന്നത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരു ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ അള്ളാഹു തആല ഇഷ്ടപ്പെടുമ്പോൾ, അല്ലെങ്കിൽ അവരെ മാനസികമായിട്ട് കൽബിയായിട്ട് നന്നാക്കണമെന്ന് വിചാരിക്കുമ്പോൾ അള്ളാഹു തആല അവരിലേക്ക് സബ്ബൽ ബലാ എന്നാണ് ഹദീസിൽ കാണാൻ കഴിയുന്നത്. ഇങ്ങനെ ബലാ പരീക്ഷണം ഇങ്ങനെ ചൊരിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കും. സാമ്പത്തികമായിട്ട് തകർത്തും ശാരീരികമായിട്ട് വിഷമങ്ങളുണ്ടാക്കും, പല രീതിയിലുള്ള പ്രയാസങ്ങളൊക്കെ അള്ളാഹു തആല കൊടുക്കും. അപ്പൊ ഈ മനുഷ്യൻ ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ മലക്കുകൾ പറയുമെന്നാണ്, സൗത്തുൻ മഅറൂഫുൻ, അള്ളാഹുവെ നല്ല സുപരിചിതമായ ശബ്ദമാണല്ലോ അത്, ഒരുപാട് നാളുകളായല്ലോ ഞങ്ങൾ കേൾക്കുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ മലക്കുകൾ അത് പറയാനുള്ള കാരണം അതാണ്, ഒരുപാട് നാളുകളായല്ലോ റബ്ബെ കേൾക്കുന്നത്. സൗത്തുൻ മഅറൂഫുൻ, എന്തേ ഇതിൽ നടപടി ഉണ്ടാകാത്തത് എന്ന് അള്ളാഹുവിനോട് മലക്കുകൾ വരെ ചോദിക്കുമെന്നുള്ളതാണ്. ജിബ്രീൽ അലൈഹിസ്സലാം പറയുമെന്നും ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, യാ റബ്ബി ഇഖ്ളി ഹാജതഹു, നാദ അവന്റെ ആവശ്യം നീ നിറവേറ്റി കൊടുക്ക്, എത്രയായി അദ്ദേഹം ദുആ ചെയ്യുന്നു. ഇങ്ങനെ ബഹുമാനികൾ ഒരു ദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ചയോ ഒരു മാസമോ അല്ല, വർഷങ്ങളോളമായിരിക്കും ചിലപ്പോൾ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ ഉണ്ടാവുക. തകർന്നു പോകാനോ തളർന്നു പോകാനോ നാം തയ്യാറാകരുത്. കാരണം അത് നമുക്ക് പരലോകത്ത് നല്ലൊരു വിജയമായിട്ട് വരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മനുഷ്യനെ, ഈ പരീക്ഷണത്തിന് വിധേയനാക്കിയ മനുഷ്യനെ ഖിയാമത്ത് നാളിൽ കൊണ്ടുവരുമ്പോൾ ആ ഹദീസിന്റെ അവസാന ഭാഗം നമുക്ക് പഠിപ്പിച്ചു തരുന്നത് എങ്ങനെയെന്നറിയോ? ഖിയാമത്ത് നാളിൽ ഈ മനുഷ്യനെ കൊണ്ടുവരുമ്പോൾ അള്ളാഹു തആല മീസാൻ എന്ന ത്രാസ് മാറ്റിവെക്കുമെന്നാണ്. അള്ളാഹു തആല പറയും, ഇവനിക്ക് ഹിസാബില്ല, കാരണം ഭൂമി ലോകത്ത് വെച്ച് ഞാൻ ഒരുപാട് പ്രയാസങ്ങൾക്ക് പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കിയ മനുഷ്യനാണിത്, അത് അതുകൊണ്ട് ഇവനിക്ക് എന്തില്ല, ഹിസാബില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യനെ അള്ളാഹു തആല സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ബഹുമാനികളെ, നമ്മുടെ ആവശ്യങ്ങൾ മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വതആലയിലേക്ക് സമർപ്പിച്ചു കൊണ്ടേയിരിക്കണം. ചിലപ്പോൾ അള്ളാഹു തആല അത് നിവർത്തിച്ചു തരും, ചിലപ്പോൾ അള്ളാഹു തആല തടഞ്ഞു വെക്കും. നിവർത്തി നിവർത്തിച്ച് തന്നാലും അത് റാഹത്താണ്, സന്തോഷമാണ്. ഇനി അത് തടഞ്ഞു വെച്ചാലും അത് നമുക്ക് ഖൈറാണ് എന്ന് നാം മനസ്സിലാക്കണം. അള്ളാഹുവിലുള്ള വിശ്വാസം നാം അചഞ്ചലമാക്കണം. അള്ളാഹു തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു തആല നമ്മുടെ ഈ ബന്ധപ്പെട്ടവരുടെയും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി അള്ളാഹു ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.